നമസ്കാരം. വലിയ സ്വപ്നങ്ങളുമായി വിദേശത്തു നിന്ന് സ്വരൂപിച്ച പണവുമായി താഹ നാട്ടിലെത്തി ഒരു കോളേജ് തുടങ്ങി. വളരെ മികച്ച രീതിയിൽ ആ സ്ഥാപനം മുന്നോട്ടു പോയി. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിൽ അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരു അധിക ബാച്ചിന് അഡ്മിഷൻ നൽകിയത് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിന്റെ അഫിലിയേഷൻ റദ്ദാക്കാനിടയാക്കിയിരുന്നു. അങ്ങനെ എല്ലാം താളം തെറ്റി. ഒടുവിൽ സ്വയം ആത്മഹത്യ തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം കരകുളത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ഉടമ അബ്ദുൾ അസീസ് താഹയുടെയും ആത്മഹത്യയുടെ പിന്നിൽ കടം കൊണ്ട തോൽവി തന്നെയാണ് എന്ന് വേണം സംശയിക്കാൻ. കോളേജിന്റെ പണി തീരാത്ത ഹാളിനുള്ളിലാണ് ചൊവ്വാഴ്ച രാവിലെ പൂർണ്ണമായി കത്തിയ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയത്. സമീപം താഹയുടെ ഫോണും ഷൂസും ഹാളിന് മുന്നിൽ കാറും കണ്ടെത്തിയിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് കസേരയിൽ ചാരിവെച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. മരണം ഫോണിൽ ചിത്രീകരിച്ചതായി സംശയിച്ചിരുന്നുവെങ്കിലും ദൃശ്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ കൈമാറിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 8ഓടെ കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കെട്ടിടത്തിന് താഴത്തെ നിലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നിയ തെരച്ചിലിലാണ് മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഏറെക്കാലം വിദേശത്തായിരുന്ന മുഹമ്മദ് അബ്ദുൾ അസീസ് താഹ നാട്ടിലെത്തിയ ശേഷം 2000-ലായിരുന്നു കോളേജ് ആരംഭിച്ചത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്ന ആ സ്ഥാപനം അങ്ങനെ ഒന്നുമല്ലാതാകുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് മറ്റു വഴികളൊന്നും ചിന്തിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്തായാലും കുറച്ചുകാലം അടച്ചിട്ട ശേഷം അടുത്തിടെയിലായിരുന്നു കോളേജ് പ്രവർത്തനം വീണ്ടും ആരംഭിച്ചത്. അപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. വസ്തുവകകൾ ക്രയവിക്രയം നടത്താൻ സാധിക്കാത്ത തരത്തിൽ ആദായ നികുതി വകുപ്പ് അറ്റാച്ച് ചെയ്തിരുന്നു. ഇത് കാരണം വസ്തുവകകൾ വിറ്റ് കടം തീർക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് താഹ പറഞ്ഞതായി അദ്ദേഹവുമായി ബന്ധമുള്ളവരും പറഞ്ഞു. കൊല്ലം സ്വദേശിയായ താഹ തിരുവനന്തപുരത്താണ് താമസം. ചില ദിവസങ്ങളിൽ കോളേജ് വളപ്പിൽ തന്നെയുള്ള മുറിയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. എന്തായാലും ജില്ലയിലെ ശ്രദ്ധേയമായ എഞ്ചിനീയറിംഗ് കോളേജായി PA Azeez വളരുന്നതിനിടെ പലവിധ പ്രതിസന്ധികൾ അദ്ദേഹം നേരിട്ടിരുന്നു. നെടുമങ്ങാട് മുല്ലശ്ശേരി വേങ്കാട് റോഡിലാണ് 50 ഏക്കറിൽ PA Azeez college സ്ഥിതി ചെയ്യുന്നത്. മികച്ച കോഴ്സുകളുമായി വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിരുന്നു. 2003-ൽ കോളേജ് ആരംഭിച്ചേറെക്കാലം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലായതിനെ തുടർന്ന് പ്രമുഖ കമ്പനികൾ കോളേജ് ഏറ്റെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും കൈമാറാൻ താഹയ്ക്ക് കഴിയുമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ സമ്പാദ്യം സ്വരുക്കൂട്ടി അദ്ദേഹം ഉണ്ടാക്കിയതായിരുന്നു ആ കോളേജ്. അതേസമയം എല്ലാത്തിനെയും അതിജീവിച്ച് കോളേജ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അതൊന്നും ഫലം കാണാതെ പരാജയപ്പെട്ടതോടെയാണ് മുഹമ്മദ് അസീസ് താഹ ജീവനൊടുക്കിയതെന്നാണ് വിവരം. കോളേജ് നിലനിർത്തിക്കൊണ്ട് പോകാനായി ദുബായിലെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നടക്കം വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് അദ്ദേഹം വൻതുക വായ്പയെടുത്തിരുന്നു.
എന്നാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമില്ലാത്ത കോഴ്സ് പഠിപ്പിച്ചു എന്ന ആരോപണം ഉയർന്നതോടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. ഇതോടെ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചിരുന്നു. താൽക്കാലികമായി കോളേജ് പൂട്ടി. പ്രതിസന്ധികൾ തരണം ചെയ്ത് പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും മുന്നോട്ടു പോകാനായില്ല. ഇതിനിടെ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ വസ്തുക്കൾ അറ്റാച്ച് ചെയ്തിരുന്നു. ഇതും വലിയ പ്രതിസന്ധിയായി മാറി. ഇതുകാരണം കോളേജ് വക ഭൂമി വിറ്റ് കടം തീർക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് താഹ പറഞ്ഞിരുന്നതായി നാട്ടുകാർ പറയുന്നു. അമിത മാനസിക സംഘർഷമാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്ന് പോലീസ് കരുതുന്നുണ്ട്.